Hello, welcome to Amma's Diary. നമുക്ക് pregnancy യുടെ മുപ്പത്തിരണ്ടാമത്തെ ആഴ്ചയിൽ അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. മുപ്പത്തിരണ്ടാമത്തെ ആഴ്ച എന്ന് പറയുന്നത് എട്ടാമത്തെ മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ചയാണ്. ഈ ആഴ്ചയോട് കൂടി നമുക്ക് പ്രസവത്തിനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്താം. നാൽപ്പതാമത്തെ ആഴ്ചയാണ് പൊതുവേ പ്രസവം നടക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് നേരത്തെ കൂട്ടി നടത്തി വയ്ക്കാമല്ലോ. കാരണം എന്തെങ്കിലും കാരണവശാൽ വേദന നേരത്തെ വരെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നമ്മൾക്ക് നേരത്തെ അഡ്മിറ്റ് ആവേണ്ടി വന്നാൽ നമുക്ക് ബാഗൊക്കെ പാക്ഡ് ആണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് വേറെ ടെൻഷൻ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നമുക്ക് തുടങ്ങാം. പിന്നെ ഈ ആഴ്ചയോട് കൂടി നമ്മുടെ കുഞ്ഞിൻ്റെ ശ്വാസകോശം ഏതാണ്ട് പൂർണ്ണമായിട്ടും ഡെവലപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിൽ എന്തെങ്കിലും കാരണവശാൽ കുഞ്ഞ് ജനിച്ചു പോയാൽ തന്നെ ഒരു ഇൻക്യുബേഷൻ്റെ സഹായം കൂടിയില്ലെങ്കിൽ തന്നെയും കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ആഴ്ചയിൽ കുഞ്ഞിന് ഒന്നേ പോയിൻറ്റ് എട്ട് കിലോ ഭാരവും അതുപോലെ തന്നെ പതിനാറ് പോയിൻറ്റ് ഏഴ് ഇഞ്ച് നീളവുണ്ടാവും. ഏകദേശം താരതമ്യപ്പെടുത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെള്ളരിക്കയുടെ ഭാരവും നീളവും വലുപ്പമൊക്കെ ഉണ്ടെന്ന് നമുക്ക് പറയാം. നമുക്കിനി ഈ ആഴ്ചയിൽ അമ്മയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. അമ്മയുടെ ശരീരത്തിൽ ഇപ്പോൾ ഗർഭപാത്രം, അതായത് യൂട്രസ് ഒക്കെ നന്നായി വലുതായി വന്നതുകൊണ്ടും അതുപോലെ തന്നെ പൊക്കിളിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ കുഞ്ഞിൻ്റെ സമ്മർദ്ദം, ഡയഫ്രത്തിൻ്റെ അവിടേക്കൊക്കെ സമ്മർദ്ദം നന്നായി ചെലുത്തുന്നത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് ചെറുതായിട്ട് ശ്വാസം എടുക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ തോന്നിയേക്കാം. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല ഇത്. പടിവയറാണെന്നുണ്ടെങ്കിലും ഉൾവയറാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ തോന്നണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഗർഭപാത്രം ചുരുങ്ങി വലുതാവുക, അതായത് ബ്രസ്റ്റ് ആൻഡ് ഹിപ്പ് കോൺട്രാക്ഷൻസ് ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ബ്രസ്റ്റ് ആൻഡ് ഹിപ്പ് കോൺട്രാക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സാധ്യത ഉണ്ടെന്നല്ല, ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ട് തുടങ്ങും. ഇതെന്തിനാ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രസവത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഗർഭപാത്രം എക്സസൈസ് ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന് പറയാം. പിന്നെ പ്രസവത്തിനായിട്ടുള്ള യഥാർത്ഥ ഗർഭപാത്രത്തിന് ചുരുങ്ങലും ബ്രാസ്റ്റണിക് കോൺട്രാക്ഷനും തമ്മിലുള്ള വ്യത്യാസം അമ്മ കുറച്ച് മനസ്സിലാക്കാനുണ്ട്. എന്നാലും അത് പയ്യെ പയ്യെ മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക്. നിങ്ങളിപ്പോൾ ആദ്യത്തെ ഡെലിവറിക്ക് വേണ്ടി റെഡിയാവുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ബ്രസ്റ്റണിക് കോൺട്രാക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ഇനി ഡെലിവറി പെയിൻ എങ്ങനെയാണാവോ എന്ന്. അത് കൂടുതലാഴ്ച ടെൻഷൻ അടിക്കണ്ട, ഞാൻ ഈ വരുന്ന വീഡിയോസിലൊക്കെ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. ഇപ്പം തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം ഷോർട്ടാക്കിയിട്ട്. നമ്മുടെ ബ്രസ്റ്റണിക് കോൺട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു അര മിനിറ്റ് നേരത്തിനേക്കാളും കൂടുതൽ ഉണ്ടാവില്ല പെയിൻ. അതുപോലെ തന്നെ വേദന അങ്ങനെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയായിരിക്കും, ഭയങ്കര പെയിനൊന്നും വരില്ല. അതുപോലെ തന്നെ ഈ പെയിൻ വന്നു പോകുന്നത് നിശ്ചിത ഇടവേളകളുടെ ഉള്ളിലായിരിക്കില്ല. അതായത് ഒരു മുപ്പത് സെക്കൻഡ് ഗ്യാപ്പിലോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് ഗ്യാപ്പിലൊന്നും അല്ല പെയിൻ വരിക, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. നമുക്കിനി ഈ ആഴ്ചയിൽ കുഞ്ഞിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ.
പകല് സമയം അധികവും കുഞ്ഞ് ഉറക്കത്തിലായിരിക്കും. അമ്മയുടെ പകല് സമയത്ത് നല്ല നല്ല ചലനങ്ങൾ, അമ്മ ഓരോ പണി ചെയ്യുന്നത് കൊണ്ട് തന്നെ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ചലനങ്ങളൊക്കെ കുഞ്ഞ് ഒരു തൊട്ടിൽ കിടക്കുന്നത് പോലെ സുഖകരമായിട്ട് അനുഭവപ്പെടുന്നുണ്ടാവും കുഞ്ഞിന്. അതുകൊണ്ട് തന്നെ പകല് കുഞ്ഞ് നല്ല ഉറക്കത്തിലായിരിക്കും. പിന്നെയാണെങ്കിലോ രാത്രി അമ്മ കിടക്കാൻ ചെല്ലുമ്പോഴായിരിക്കും കുഞ്ഞിൻ്റെ ചലനങ്ങളൊക്കെ അമ്മയ്ക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ തൊട്ടിലിൽ ആട്ടിക്കൊണ്ടിരുന്ന ഒരു ഫീല് അമ്മ കിടക്കാൻ ചെന്നപ്പോൾ കുഞ്ഞിന് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ് കുഞ്ഞിൻ്റെ അസ്വസ്ഥതകളൊക്കെ പ്രകടമാക്കുന്നതാണ് ഈ ചവിട്ടും കുത്തിലൂടെയൊക്കെ. അതാണെങ്കിൽ അമ്മയ്ക്ക് നല്ല രീതിയിൽ ഉറക്കത്തിലാണെങ്കിൽ പോലും ഇപ്പം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഈ ഒരു ഉറക്ക രീതി, അതായത് ആ കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ ഫുൾ പകൽ ഉറങ്ങുകയും രാത്രി ഉണർന്ന് കളിക്കുകയും ചെയ്യുന്ന ഈ ഒരു റുട്ടീൻ തന്നെ കുഞ്ഞ് ജനിച്ച് കുറച്ചധികം മാസങ്ങളോളം ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അപ്പം നമുക്കത് ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടാവും. നമുക്ക് ഭയങ്കര ദേഷ്യം അല്ലെങ്കിൽ അതിൻ്റേതായ കുറച്ച് ഇറിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. ഇനി ഈ വീഡിയോ കഴിയാൻ ഇത്രയേ ഉള്ളൂ, അതിൻ്റെ ഇടയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടോളൂ. കുഞ്ഞിൻ്റെ നഖങ്ങളൊക്കെ പൂർണ്ണമായിട്ടും വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. തലമുടിയൊക്കെ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞിന് ഈ ആഴ്ചയോട് കൂടി തന്നെ തല നമുക്ക് രണ്ട് വശത്തേക്കും ചലിപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കുഞ്ഞ് ചവിട്ടും തൊഴിയൊക്കെയാണ് ഉള്ളിൽ നടക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ സ്ഥലം കുറഞ്ഞു കുറഞ്ഞു വരാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ മൊത്തത്തിലുള്ള ചലനം കുറയാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് ഇനി ഈ ആഴ്ചയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അതിൻ്റെ ഒപ്പം ഈ ആഴ്ചയോടുകൂടി നിങ്ങൾ പ്രസവത്തിന് റെഡിയാണോ, റെഡിയായി തുടങ്ങിയോ എന്നെല്ലാം ഡോക്ടർ പരിശോധനകളൊക്കെ നടത്താനുള്ള സാധ്യതയുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് പറയും, അതുപോലെ യൂറിൻ ടെസ്റ്റ് കാര്യങ്ങൾ, അതുപോലെ നീരുണ്ടോ, അങ്ങനെ അങ്ങനെ കുറേ കുറേ ടെസ്റ്റുകൾ, കുറേ ചിലപ്പോൾ നേരിട്ട് ചെക്ക് ചെയ്തതാവാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ ഈ ആഴ്ചയോട് കൂടി നിങ്ങളുടെ അടുത്ത് ഓരോ ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ചെക്കപ്പിന് വരാനായിട്ട് പറയുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ ചെക്ക് ചെയ്യും കുഞ്ഞിൻ്റെ പൊസിഷൻ എങ്ങനെയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു സെഫാലിക് പൊസിഷനാണോ ബ്രീച്ച് പൊസിഷനാണോ വേറെ ഏത് പൊസിഷനിലാണ് കുഞ്ഞ് കിടക്കുന്നത് എന്നൊക്കെ ഡോക്ടർ ഒന്ന് വിലയിരുത്തുന്നതായിരിക്കും. പല ഗർഭിണികൾക്കും ഈ ആഴ്ചയോടെ ലൈംഗിക താല്പര്യമൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നതായിരിക്കും. എന്നാൽ ചിലർക്ക് സെക്സ് ഈ സമയത്ത് ഭയങ്കരമായിട്ട് ആസ്വദിക്കാനുള്ള ആഗ്രഹമുള്ള സമയമായിരിക്കും. ഇത് രണ്ട് സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ താല്പര്യമില്ലാത്ത സമയം താല്പര്യമുള്ള സമയം പങ്കാളികൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി വേണം ഭാര്യമാരുടെ അടുത്ത് സംസാരിക്കാനായിട്ടും പെരുമാറാനായിട്ടും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തൊക്കെ സിറ്റുവേഷനിലായാലും ഗർഭിണിക്ക് സുഖകരമല്ലാത്തൊരു പൊസിഷനിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഏതൊരു സമയത്ത് വെച്ചിട്ട് ലൈംഗിക രീതിയൊന്നും ഇനി ഈ വരുന്ന ആഴ്ചകളിലൊന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാമെന്ന് വീഡിയോൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് മറന്നിട്ടില്ല, ഞാനിനി അത് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ വീഡിയോയിൽ പറഞ്ഞു, കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ പകൽ ഫുള്ള് ഉറക്കമായിരിക്കും, രാത്രി ഉണർന്നിരിക്കും. ആ ഒരു റൂട്ടീൻ മൂന്നാല് മാസത്തേക്കൊക്കെ വരും. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻസ് ഉണ്ടാക്കും, നമ്മൾക്ക് ഉറങ്ങാൻ പറ്റില്ല, അപ്പം നമ്മുടെ ഉറക്കം പോവും എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതിനാണ് ഞാനൊരു സൊല്യൂഷൻ തരാമെന്ന് പറഞ്ഞത്. സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പകല് സമയങ്ങളിൽ കുറച്ച് നേരമെങ്കിലും കിടക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഉറങ്ങണമെന്നില്ല, പക്ഷേ എന്നാലും ജസ്റ്റ് കിടക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു കിടക്കണ സമയത്ത് നമ്മുടെ കുഞ്ഞ് എണീറ്റ് ആക്റ്റീവായിട്ട് ഇരിക്കുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മൾ പകൽ ഫുൾ പണിയെടുത്ത് ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ കുഞ്ഞ് തൊട്ടിൽ ഉറങ്ങുന്നൊരു ഫീല് കിട്ടും കുഞ്ഞിന്. അപ്പം കുഞ്ഞ് ഫുൾ ഉറക്കമായിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം പകൽ എങ്ങനെ പോയാലും ഇത്തിരി നേരമെങ്കിലും കിടന്നേ പറ്റൂ. കാരണവന്മാരൊക്കെ പറയും ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പകൽ ഉറങ്ങാൻ പാടില്ല, നിങ്ങളിപ്പോൾ പകൽ ഉറങ്ങിയാൽ നിങ്ങളുടെ കുഞ്ഞും പകൽ ഉറങ്ങുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വലിയ ഡയലോഗ് അടിക്കാനൊക്കെ വരും. പക്ഷേ അത് നൂറ് ശതമാനം തെറ്റാണ്, അതനുസരിക്കാനേ പോണ്ട. പല കാരണവന്മാരും പല കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കറക്റ്റാണ്, എല്ലാം തെറ്റാന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ ഒരു കാര്യം നൂറ് ശതമാനം തെറ്റാണ്. എൻ്റെ ഡെലിവറിയുടെ സമയത്ത് അല്ലെങ്കിൽ എൻ്റെ pregnancy യുടെ സമയത്ത് എനിക്കും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു പകൽ ഉറങ്ങാൻ പാടില്ല, പകൽ കിടക്കാൻ പാടില്ല എന്ന്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്നത് പകൽ കുറച്ച് നേരമെങ്കിലും നിർബന്ധമായിട്ടും കിടന്നേ പറ്റൂ. കിടക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് രാത്രി പിന്നെ നിങ്ങൾ ഉറങ്ങിക്കോ. ഭക്ഷണം കഴിഞ്ഞ് അപ്പം തന്നെ കിടക്കരുത്. ഉച്ചയ്ക്കായാലും രാത്രിയായാലും ഏത് നേരത്തായാലും ഭക്ഷണം കഴിച്ചിട്ട് അപ്പം തന്നെ വന്ന് കിടക്കരുത്. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അതിനുശേഷം മാത്രം വന്ന് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ആഴ്ചയിൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്കിനി അടുത്ത ആഴ്ചയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഡെലിവറി അടുത്തിരിക്കുകയാണ്, അപ്പോൾ സേഫായിട്ടിരിക്കുക, അതുപോലെ സൂക്ഷിച്ചും കണ്ട് നടക്കുക, വീഴാണ്ടൊക്കെ ഇരിക്കുക. ഇനി അങ്ങോട്ട് നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Thank.